വൈദ്യുത നിരക്ക് വർധനവിൽ പ്രതിഷേധം. യുവമോർച്ച ചവറ മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തി. വള്ളിക്കീഴ് മുതൽ കാവനാട് വരെയായിരുന്നു പ്രതിഷേധം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ച പ്രവർത്തകർ റോഡും ഉപരോധിച്ചു.
കേരളത്തിൽ സംരംഭകത്വം വളരാത്തതുകൊണ്ടും കേരള സർക്കാരിന് വരുമാനമില്ലാത്തതുകൊണ്ടും നിരക്ക് വർധനയിലൂടെ പിണറായി വിജയൻ സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന നിലപാടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രണവ് താമരക്കുളം പറഞ്ഞു.
അവസാനത്തെ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. അതുകൊണ്ട് കിട്ടുന്ന അവസരം മുതലാക്കിക്കൊണ്ട് മാക്സിമം കൊള്ളയടിച്ചിട്ട് മകളുടെ പേരിലും ഒരു ഫിക്സഡ് എഫ് ഡി ഇട്ടുകൊണ്ട് പുറത്ത് പോകാമെന്നുള്ള തീരുമാനത്തിലാണ് പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ നാട്ടിൽ സാധാരണപ്പെട്ട ആളുകൾ സപ്ലൈകോ പോയി സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ സാധനങ്ങളില്ല. അവിടുത്തെ അവശ്യ വസ്തുക്കൾക്കെല്ലാം കുത്തനെ വില കൂട്ടിയിരിക്കുകയാണ്.
ഉദ്ഘാടനത്തിന് ശേഷം യുവമോർച്ച പ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിക്കുകയും മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് കാവനാട് ജംഗ്ഷനിൽ ദേശീയപാത ഉപരോധിക്കുകയും ചെയ്തു. തുടർന്ന് ശക്തികുളങ്ങര എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം യുവമോർച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. യുവമോർച്ച ചവറ മണ്ഡലം പ്രസിഡന്റ് ബിനു ആലാട്ടുകാവ് അധ്യക്ഷനായിരുന്നു. യുവമോർച്ച ജില്ലാ general secretary Gopakumar Ayodhya, B J P Chavara മണ്ഡലം പ്രസിഡന്റ് ദീപ സഹദേവൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ജയൻ സാഗര, രാധാകൃഷ്ണപിള്ള, യുവമോർച്ച മണ്ഡലം ഭാരവാഹികളായ അർജുൻ, ചിന്നു, രതീഷ്, അഭിരാമി, സുചിത്ര, കൈലാസ്, ശ്രീകുട്ടി, അനൂപ്, പ്രദീപ്, കർഷക മോർച്ച ജില്ലാ general secretary G Udayakumar, B J P ഭാരവാഹികളായ പ്രിയങ്ക വള്ളിക്കീഴ്, സന്തോഷ് പൊയ്ക്കാടൻ, മോഹൻദാസ്, അശോകൻ കാവനാട്, സുരേഷ് വന്ദേമാതരം, ശിവകുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.